എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ വെണ്ടയ്ക്ക ഉപയോഗിച്ചിട്ട് നല്ല കിടലിനൊരു റെസിപ്പിയാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. നല്ല ചൂട് സമയമായതുകൊണ്ടാണോ എന്നറിയില്ല, മീനൊന്നും അത്ര കണ്ട് രുചിയൊന്നുമില്ല. എന്നും ഇറച്ചി വാങ്ങിച്ച് കറി വെക്കാൻ പറ്റില്ലല്ലോ, കൊളസ്ട്രോളൊക്കെ കൂടില്ലേ. അന്നേരം പച്ചക്കറി തന്നെ ഉപയോഗിച്ച് വെറൈറ്റികളായിട്ടുള്ള റെസിപ്പികൾ ദിവസവും പരീക്ഷിക്കാറുണ്ട്. അന്നേരം അങ്ങനെ ഒരു പരീക്ഷണം തന്നെയാണ് നമ്മുടെ ഈ ഒരു വെണ്ടയ്ക്ക ഉപയോഗിച്ചിട്ട്. നല്ല ചൂട് ചോറിൻ്റെ കൂട്ടത്തിലോ ചപ്പാത്തിയുടെ കൂട്ടത്തിലോ ദോശയുടെ കൂട്ടത്തിലോ എന്തിൻ്റെ കൂട്ടത്തിലോ ബെസ്റ്റ് കോമ്പിനേഷനായിട്ട് എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് കേട്ടോ. പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾക്ക് വരെ നല്ല ടേസ്റ്റോടുകൂടി കഴിക്കാൻ പറ്റും. അത് നമ്മൾ കുറച്ച് അധികം വിളയാത്ത വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. നല്ലപോലെ കഴുകി തുടച്ചിട്ട് അതിനെ നമുക്ക് ഇഷ്ടമുള്ള ഏത് രീതിയിലും കട്ട് ചെയ്തെടുക്കാം. ഞാൻ അത്യാവശ്യം നീളമുള്ള രീതിയിലാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. മറ്റ് ചേരുവകൾ നമുക്കൊന്ന് പരിചയപ്പെടാം. കുഞ്ഞുള്ളി അല്ലെങ്കിൽ ചുമന്നുള്ളി, തേങ്ങാക്കൊത്ത്, ഒരു തക്കാളി നല്ലപോലെ പഴുത്തത്, പച്ചമുളക് നമ്മുടെ ആവശ്യത്തിന്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, അതുപോലെ തന്നെ കറിവേപ്പിലയാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം കുഞ്ഞുള്ളിക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ സവാള വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. പക്ഷേ കുഞ്ഞുള്ളി വെച്ചിട്ട് ചെയ്യുമ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. അസാധ്യ ടേസ്റ്റാണ് കുഞ്ഞുള്ളി വെച്ചിട്ട് ഏത് കറി വെച്ചാൽ തന്നെ. ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. നമ്മളൊരു ചീനിച്ചട്ടി അടപ്പേ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങ, ഒരു മൂന്നാല് സ്പൂണ് തേങ്ങ ചിരകിയിട്ട് മിക്സിയിലൊന്നൊന്ന് അടിച്ചെടുത്തിരിക്കുന്നതാണ്. അന്നേരം വറുത്തെടുക്കാനും വേണ്ടിയാണ് കേട്ടോ. അന്നേരം നല്ല രീതിയിൽ എല്ലാം ഒരേപോലെ പെട്ടെന്ന് വറന്ന് കിട്ടും. അന്നേരം നമുക്ക് ആ ചൂടായ ചീനിച്ചട്ടിയിലോട്ട് ചെറിയ തീയിലിട്ടിട്ട് ഈ തേങ്ങ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമന്നുള്ളി അല്ലെങ്കിൽ കുഞ്ഞുള്ളി. ഇപ്പം ഒരു മൂന്നാലഞ്ച് ചുമന്നുള്ളി എടുത്തിട്ട് അതിനെ ചെറുതായിട്ട് കട്ട് ചെയ്തേക്കുന്നതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിന് പകരമായിട്ട് അരമുറി സവാള വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ചുമന്നുള്ളി ചേർക്കുവാണെങ്കിൽ അതിൻ്റെ രുചി എന്ന് വെച്ച് കഴിഞ്ഞാൽ അസാധ്യ രുചി തന്നെയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മളൊരു നാലോ അഞ്ചോ കാഷ്യൂസും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നിലക്കടല ചേർക്കാം. അതും അല്ലെങ്കിൽ നമ്മൾ ചോറ് വെക്കുന്ന അരിയുണ്ടല്ലോ, അതിൻ്റെ ഒരു അര സ്പൂണ് വേണമെങ്കിലും ചേർക്കാം. ഇതൊന്നും അല്ലെങ്കിൽ തേങ്ങയും ചുമന്നുള്ളിയും മാത്രം വറുത്താലും മതി, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ടേസ്റ്റിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താവുന്നതാണ് ഈ വക കാര്യങ്ങളിലെല്ലാം. അന്നേരം ഇനി ഇതിലേക്ക് പൊടികളാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇത്ര മാത്രം വറന്ന് വന്നാൽ മതി. ഒരു സ്പൂണ് മുളക് പൊടി, നല്ല എരിയുള്ളതും അത്യാവശ്യം കളറുള്ളതായിട്ടുള്ള മുളക് പൊടിയാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടി. ഇതെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ കഴുകി വൃത്തിയാക്കി വറുത്ത് പൊടിച്ചിരിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പാകത്തിന് വേണ്ട മഞ്ഞപ്പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മെയിൻ ചേരുവയായിട്ടുള്ള ഉലുവാപ്പൊടിയാണ്. ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ കയ്പാവും, കുറച്ച് ചേർത്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ടേസ്റ്റുമായിരിക്കും. പാകത്തിന് വേണ്ട ഉലുവാപ്പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് മാത്രം നമ്മൾ പൊടികൾ ചേർക്കുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അന്നേരം ആ ഒരു ചീനിച്ചട്ടിയിലെ ചൂട് കൊണ്ട് തന്നെ ഈ ഒരു പൊടികളുടെ പച്ച മണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ആ ചൂടടപ്പേ തന്നെ വെച്ചുകൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത് കേട്ടോ. അതിനുശേഷം നല്ല പോലെ തണുത്തിട്ട് നമ്മൾ മിക്സിയുടെ കുഞ്ഞു ജാറിൽ നമുക്കൊന്ന് അരച്ചെടുക്കുകയും വേണം. ആ ഒരു സമയം കൊണ്ട് ഒരു മൺചട്ടി അടപ്പേ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ആ എണ്ണയൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേന് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയുടെ കഷ്ണങ്ങൾ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് പാകത്തിന് വേണ്ട മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ വെണ്ടയ്ക്കൊക്കെ കഴുകി നല്ല പോലൊരു കോട്ടൺ തുണി വെച്ചിട്ട് തുടച്ചെടുത്തിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ തോരനോ മെഴുക്കുവരട്ടി എന്ത് ചെയ്താലും അതിങ്ങനെ അതിൻ്റെ ഒരു കൊഴുപ്പ് രീതിയിൽ വരില്ല, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. ആ ഒരു വെണ്ടയ്ക്ക ചെറുതായിട്ട് വറന്നു വന്നപ്പോൾ നമ്മൾ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് ആ ഒരു എണ്ണയിലേക്ക് നമ്മൾ തേങ്ങാക്കൊത്ത് അരിഞ്ഞേക്കുന്നതാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അത് നല്ല പോലെ ഒന്ന് വറന്ന് വന്നതിലേക്ക് ഇനി നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന കുഞ്ഞുള്ളി അല്ലെങ്കിൽ ചുമന്നുള്ളിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ചേറെ ചുമന്നുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പകുതി ചുമന്നുള്ളിയും അതുപോലെ തന്നെ സവാള വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിന് കൃത്യമായിട്ടൊരളവേ ഇല്ല. നല്ല ഫ്രഷായിട്ടുള്ള കറിവേപ്പിലയാണെങ്കിൽ കുറച്ചേറെ ഇട്ടുള്ളൂ. നല്ല ടേസ്റ്റുമാണ്, ആരോഗ്യത്തിന് നല്ല ഗുണകരവുമാണ്. ഇനി ഇതിലേക്ക് നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, മൂന്നാലല്ലി വെളുത്തുള്ളിയും കൂടെ ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇവയെല്ലാം നല്ലപോലെ ഇളക്കി അതിൻ്റെ ആ ഒരു പച്ചരുചിയൊക്കെ മാറി ഈ രീതിയിലൊന്ന് വഴണ്ട് വന്നതിലേക്ക് നമ്മുടെ പുളിക്ക് ആവശ്യത്തിനുള്ള തക്കാളി, ഞാനൊരു ചെറിയ തക്കാളിയാണ് എടുത്തേക്കുന്നത്. നമുക്ക് കുറച്ചുകൂടെയൊക്കെ പുളി വേണം എന്നുള്ളവരാണെങ്കിൽ തക്കാളിയുടെ അളവ് കൂട്ടാം, അല്ലെങ്കിൽ പിഴുപുളി, കുടംപുളി അങ്ങനെ എന്ത് വേണമെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം നല്ലപോലെ വഴണ്ട് തക്കാളി നല്ലപോലെ വഴണ്ട് വന്നതിലേക്ക് നമ്മളിനി കുറച്ചും കൂടെ പൊടികൾ ചേർത്ത് കൊടുക്കണം. നമ്മൾ അരപ്പിൽ പൊടികൾ ചേർക്കുന്നതുകൊണ്ട് തന്നെ ഇതിൽ ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ ഒത്തിരി എരിയായി പോകും, കറിയുടെ ടേസ്റ്റും മാറിപ്പോവും. മുളക് പൊടി ഒരു സ്പൂണ്, അതേ സെയിം അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ചിലർക്ക് മല്ലിപ്പൊടിയുടെ അളവ് അത്ര കണ്ട് ഇഷ്ടമല്ലെങ്കിൽ മുളക് പൊടിയുടെ അളവ് കൂട്ടാം, മല്ലിപ്പൊടിയുടെ അളവ് കുറയ്ക്കുകയും ചെയ്യാവുന്നതാണ്. അതിനുശേഷം നല്ലപോലെ എല്ലാം കൂടെ കൂട്ടി ഇളക്കി ആ ഒരു പൊടികളുടെയൊക്കെ പച്ച രുചി മാറി വരുന്നവരെ ചെറിയ തീയിലിട്ട് മാത്രം ഇളക്കി കൊടുക്കുക. പൊടികളൊക്കെ കരിഞ്ഞു പോകുമെന്ന് തോന്നുവാണെങ്കിൽ ആ ഒരു ചൂടടപ്പിൽ നിന്ന് മാറ്റിയിട്ട് മാത്രം പൊടികൾ ഇട്ട് കൊടുക്കുക. പൊടികൾ കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, കറിയുടെ ടേസ്റ്റ് മാറിപ്പോകുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇനി നമ്മൾ ഈ ഒരു മസാലയിലേക്ക് പാകത്തിന് വേണ്ട ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പും കൂടെ ചേർത്തിട്ട് വീണ്ടും നല്ലപോലെ നമ്മൾ ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു മസാലയിലേക്ക് നമ്മളൊരു സ്പെഷ്യൽ രീതിയിലാണ് ഈ ഒരു കറി ചെയ്യുന്നത് കേട്ടോ. തൈര് നമ്മൾ നല്ല കട്ട തൈര് ചേർത്ത് കൊടുക്കുകയാണ്. അത്യാവശ്യം വലിയൊരു സ്പൂണ് നിറയെ തൈര് എടുത്തിട്ടുണ്ട്. അതിന് ഈ ഒരു തൈര് ചേർത്തിട്ട് ഈ ഒരു മസാല കൂട്ടി ഒന്ന് ഇളക്കുക. നമ്മുടെ ഈ ഒരു തൈരും ഈ ഒരു മസാലയും കൂടെ ചേർന്നിരിക്കുന്ന ഈ ഒരു മിക്സ് നല്ലപോലെ കൂട്ടി ഇളക്കിയിട്ട് നമുക്കിതിനെ ഒന്ന് മൂടി വെച്ചിട്ട് ഇതിലെ ജലാംശം ഒന്ന് വറ്റിച്ചെടുക്കണം. ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ വേണമെങ്കിലും ഈ ഒരു കറി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നല്ല തിക്കായിട്ട് വേണമെങ്കിൽ അങ്ങനെ, കുറച്ചുകൂടി ലൂസായിട്ട് വേണമെങ്കിൽ ലേശം വെള്ളം കൂടെ ഒഴിച്ചാൽ മതി. അന്നേരം ഇതൊന്ന് മൂടി വെച്ചിട്ട് ഇതിലെ ജലാംശമെല്ലാം വറ്റി നല്ലൊരു ടേസ്റ്റിൽ ഈ ഒരു മസാല റെഡിയാവട്ടെ.
അന്നേരം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് കുറച്ച് സെക്കൻഡുകൾക്ക് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇത് തുറന്ന് നോക്കിയപ്പോൾ അതിലെ ആ ഒരു ജലാംശമെല്ലാം വറ്റി നല്ല ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണമെങ്കിൽ നമുക്ക് ഇതിലേക്ക് വെണ്ടയ്ക്കയും കൂടെ ചേർത്തിട്ട് യൂ ഉപയോഗിക്കാവുന്നതാണ്. അന്നേരം നമ്മളിതിലേക്ക് കുറച്ചും കൂടെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി നമ്മൾ കാഷ്യൂസും അതുപോലെ ചുമന്നുള്ളിയും തേങ്ങയെല്ലാം കൂടെ വറുത്തിരിക്കുന്ന ആ ഒരു മിക്സും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. വെള്ളം ഒട്ടും ചേർക്കാണ്ട് മിക്സിയുടെ കുഞ്ഞു ജാറിൽ നമ്മൾ ചമ്മന്തിയൊക്കെ പൊടിച്ചെടുക്കുന്ന പോലെ ആ രീതിയിലാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇവയെല്ലാം കൂടെ നല്ലപോലെ ഇളക്കി കൊടുക്കുക. ചെറിയ തീയിലിട്ടിട്ട് ഈ ഒരു നമ്മുടെ മസാലയും ഈ വറുത്ത് വെച്ചിരിക്കുന്ന ഈ ഒരു അരപ്പും എല്ലാം കൂടെ നല്ലപോലെ കൂട്ടി ഇളക്കിയതിന് ശേഷം മാത്രമേ ഇതിലേക്ക് പാകത്തിന് വേണ്ട നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അന്നേരം നല്ലപോലെ ചെറിയ തീയിലിട്ടിട്ട് ഇവയെല്ലാം കൂടെ ദാണ്ട് ഈ ഒരു പരുവത്തിലാണ് എടുക്കേണ്ടത്. കറക്റ്റ് പരുവമാണ്. ആ ഒരു മസാലയും നമ്മുടെ ഈ ഒരു അരപ്പെല്ലാം കൂടെ ഒരുപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നതാണ്, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് അരപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് വെറും പച്ചവെള്ളം എടുത്ത് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു കറിയുടെ ടേസ്റ്റ് മാറിപ്പോകും. നല്ല ചൂട് വെള്ളം തന്നെ ഒഴിക്കുക, അല്ലെങ്കിൽ ഇളം ചൂടായാലും മതി. വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ല പോലെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളവും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉപ്പൊക്കെ കുറച്ചും കൂടെ വേണമെങ്കിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് കുറച്ചുകൂടെയൊക്കെ പുളി വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് കുടംപുളിയോ പിഴുപുളിയോ എന്ത് വേണമെങ്കിലും ചേർക്കാം. നമ്മൾ പ്രത്യേകിച്ച് തൈര് ചേർത്തിട്ടുണ്ട്, തക്കാളി ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുളി ഇനി ഒന്നും കൂടെ ചേർക്കേണ്ടതായിട്ട് ആവശ്യമില്ല. പാകത്തിനുള്ള പുളിയാണ്. കുറച്ചുകൂടെയൊക്കെ പുളി ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ പുളി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ചും കൂടെ മിക്സി കഴുകിയ ജാറ് കഴുകിയ വെള്ളവും കൂടെ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വീണ്ടും നല്ല പോലെ ഇളക്കി എടുക്കുക. എന്നിട്ട് ഇതൊന്ന് തിളയ്ക്കുമ്പോഴത്തേന് നമുക്കിതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയുടെ കഷ്ണങ്ങൾ കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്കയുടെ കൂട്ടത്തിൽ നമുക്ക് ഇഷ്ടമുള്ള ഏത് പച്ചക്കറിയും ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതും ഒന്നിൽ കൂടുതൽ ദിവസം കേടാവാണ്ടിരിക്കുന്നതുമായിട്ടുള്ളൊരു കിടിലൻ കറിയാണിത് കേട്ടോ. അന്നേരം വെണ്ടയ്ക്കയുടെ കഷ്ണങ്ങളും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഇളക്കിയിട്ട് നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് ഈ ഒരു അരപ്പൊക്കെ ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. അത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അന്നേരം വെണ്ടയ്ക്ക ഉപയോഗിച്ചിട്ട് ഇതിനു മുമ്പ് നമ്മൾ ഒരുപാട് വ്യത്യസ്തങ്ങളായിട്ടുള്ള രുചിക്കൂട്ടുകൾ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. അതെല്ലാം തന്നെ ഒരുപാട് പേരിലോട്ട് എത്തിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതൊക്കെ ഇതിൻ്റെയൊക്കെ ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം, നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. അങ്ങനെ കുറച്ച് സമയത്തിനേക്ക് ശേഷം നമ്മൾ മൂടി തുറന്നിട്ടുണ്ട്. നല്ല കറക്റ്റ് പാകത്തിനായിട്ട് എണ്ണയൊക്കെ നല്ല പോലെ തെളിഞ്ഞ് നല്ല കുറുകിയ ചാറുകളോട് കൂടിയിട്ടുള്ള നമ്മുടെ വെണ്ടയ്ക്ക കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ചേർത്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ ഒരു കറി പൂർണ്ണമായിട്ടും നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ലേശം ഗരം മസാല ഇഷ്ടമുള്ളവരാണെങ്കിൽ മാത്രം ഗരം മസാല ഇട്ട് കൊടുക്കുക. ഗരം മസാലയും കൂടെ ചേർത്ത് കഴിയുമ്പോഴത്തേന് ഈ ഒരു കറിയുടെ ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കടു വറുത്തിട്ട് അങ്ങനെ ചേർക്കുക. ഇപ്പം ഞാൻ ഇതിലേക്ക് കടുവൊന്നും വറക്കാണ്ട് ഒരു സ്പൂണ് പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം ഒന്നും കൂടെ ഒന്ന് ഇളക്കി നോക്കുക. ഈ രണ്ട് ചേരുവകൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാം. ചേർത്തില്ലേലും നല്ല ടേസ്റ്റാണ് നമ്മുടെ ഈ ഒരു കറിക്ക്. അന്നേരം വളരെ സിമ്പിളായിട്ട് ആർക്കും ചെയ്തെടുക്കാൻ പറ്റുന്നതും ഒരു രണ്ട് മൂന്ന് ദിവസത്തേന് ഇങ്ങനൊരു കറി കുറച്ചേറെ വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കഴിഞ്ഞാൽ ചൂടാക്കിയാൽ മാത്രം മതി, നല്ല ടേസ്റ്റോടു കൂടി കഴിക്കാവുന്നതും ഒത്തോണം അങ്ങനെ കേടാവാത്തതുമായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അന്നേരം തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. നമ്മുടെ video കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അന്നേരം നമ്മുടെ ഒരു കുഞ്ഞു ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലിൻ്റെ ചിഹ്നം കാണും. അതിൽ ഓളെന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്താൽ മാത്രമേ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം വന്നിച്ചിരിക്കുകയുള്ളൂ. എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.